ഇവിടുത്തെ മെഷീനറിനെ പറ്റിയും ഈ ബിസിനസ്സിനെ പറ്റിയുള്ള വിശദീകരിച്ചുള്ള വീഡിയോ കാണാനായിട്ട് നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
வணக்கங்க. டால்பின் ஆட்டோமேட்டிக்ஸ் இங்கே கோயம்புத்தூர் ஒண்டிபுதூர் டு இருகூர் போகிற வழியில் கம்பெனி இருக்குங்க, காந்தி நகரில். இங்கே வந்து நாங்கள் அப்பளம் machine, chappathi machine, panipuri machine, நிப்பட்டு, rice pappadam, இது மாதிரி மிஷினரிஸ் பண்ணிட்டு இருக்கிறேன். மிஷினரிஸ் பார்த்தீங்கன்னா 25 இயர்ஸாக பண்ணிகிட்டு இருக்கிறேன். நீங்கள் கோயம்புத்தூர்லேருந்து ரயில்வே ஸ்டேஷன்லேருந்து 10 கிலோமீட்டர் ஒண்டிபுதூர், ஒண்டிபுதூர் டு கம்பெனிக்கு 2 கிலோமீட்டர் காந்தி நகருங்க. 177 காந்தி நகரில் இருக்குங்க நம்ம கம்பெனி. நம்ம வேறு என்ன டவுட்டாக இருந்தாலும் நீங்கள் ஃபோன் பண்ணி கேட்டாலும் உங்களுக்கு சொல்லுவோம் வழியும். மேற்கொண்டு மிஷினரிஸ் வேணாலும் எந்த மிஷினரிஸும் நாங்கள் லைவாகவே வீடியோ பார்க்கலாங்க. இது அப்பளத்துக்கு உண்டான டைங்க. அப்பளத்துக்கு உங்களுக்கு 2 இன்ச்சு, 3 இன்ச்சு, 4, 5, 5.5, 6 அது வரைக்கும் இருந்தது. அரிசி அப்பளம் ரைஸ் பப்படத்துக்கு 6 இன்ச்சு, 5 இன்ச்சு, 7 இன்ச்சு அதுக்கு உண்டான டையெல்லாம் இருக்குங்க. அப்புறம் தேன் மிட்டாய் அதுக்கு உண்டான டை இருக்குங்க. நிப்பட்டுக்கு உண்டானது டை. இது வந்து தேன் மிட்டாயில் இது ரிங்கு டைப்பில் உண்டான டை. இது மாதிரி ஏகதேசம் மிஷினுக்கு உண்டான எல்லா மிஷினுக்கு உண்டான டையே நம்மிடம் உண்டு. சப்பாத்திக்கும் உண்டு. சப்பாத்திக்கு 7 இன்ச்சு, 8 இன்ச்சு, 10 இன்ச்சு, 10.5 இன்ச்சு இது மாதிரி டையெல்லாம் உண்டு. அது ஜோளா ரொட்டி அந்த மிஷினுக்கு உண்டான டையை மிஷினும் பண்ணிகிட்டு இருக்கிறோம்.
നമ്മൾ നേരത്തെ ഒരു കോട്ടൺ വേസ്റ്റ് പിരിക്കുന്ന മെഷീൻ പരിചയപ്പെടുത്തി. അതുപോലെ തന്നെ ഇവിടെയുള്ള വേറൊരു മെഷീനാണ് chappathi മേക്കിംഗ് മെഷീൻ, ഓട്ടോമാറ്റിക്. ഇതിൽ chappathi മാത്രമല്ല, പാനിപ്പൂരി, pappadam ഇതെല്ലാം ഉണ്ടാക്കാൻ പറ്റും. അത് പല സൈസ് ഡൈകളുണ്ട്. ഇപ്പം നമ്മൾ നേരത്തെ കാണിച്ച് ചെറിയ ഡൈ, വലിയ ഡൈ, അങ്ങനെയൊക്കെയുള്ള ഡൈകളുണ്ട്. അത് വെച്ചിട്ട് chappathi ഉണ്ടാക്കുക, pappadam ഉണ്ടാക്കുക, പാനിപ്പൂരി ഉണ്ടാക്കുക, അതേപോലെ ഒരുപാട് ആ കാറ്റഗറിപ്പെട്ട പല സാധനങ്ങൾ ഉണ്ടാക്കുക. ഇതിന് ഏകദേശം ഒരു അപ്രോക്സിമേറ്റ് റേറ്റ് ഒരു 1.5 ലക്ഷം രൂപ ഉള്ളൂ. ഇത് വാങ്ങിച്ചു കഴിഞ്ഞാൽ pappadam ഒരു മണിക്കൂറിൽ ഇവരുടെ പ്രൊഡക്ഷൻ കപ്പാസിറ്റി പറയണത് ഒരു മണിക്കൂറിൽ 40 കിലോ pappadam ഉണ്ടാക്കാന്നാണ്. അപ്പോൾ ഒരു 5 മണിക്കൂർ വർക്ക് ചെയ്താൽ തന്നെ ഒരു ഈ 2200 കിലോ pappadam ഉണ്ടാക്കാം. നമുക്കൊരു പപ്പടത്തിൻ്റെ കോസ്റ്റിങ്ങും അതിൻ്റെ കാൽക്കുലേഷനൊന്നും എനിക്കറിയില്ല. അത് അന്വേഷിച്ച് കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റും. അത്യാവശ്യം പ്രോഫിറ്റൊക്കെ ഇട്ടിട്ട് തന്നെയാണ് വിൽക്കണത്. നല്ല ക്വാളിറ്റിയിൽ ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മുടെ നാട്ടിൽ പല ക്വാളിറ്റിയിൽ വരുന്നുണ്ട്. അപ്പോൾ നല്ല ക്വാളിറ്റിയിൽ ചെയ്ത് കഴിഞ്ഞാൽ ഒരു 10-20 രൂപ പ്രോഫിറ്റ് കിട്ടുന്ന രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ ഒരു 100 കിലോ pappadam വിറ്റാ, ഇപ്പോൾ പാക്കറ്റിൽ ഒരേ കിലോത്തിൻ്റെയൊക്കെയാണ് വന്നത്. അപ്പോൾ ഒരു 100 കിലോ pappadam വിറ്റ് കഴിഞ്ഞാൽ ഒരു 10-2000 രൂപ കിട്ടാൻ പറ്റുന്ന ഒരു ബിസിനസ്സാണ്. 100 കിലോ എന്നുള്ളത് ഇതിൻ്റെ കപ്പാസിറ്റി ഒരു 8 മണിക്കൂർ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ 320 കിലോയാണ്. അതിലൊരു 100 കിലോ വിറ്റാലെങ്കിലും ഒരു 10-2000 2500 രൂപ, ഒരു 25 രൂപ പ്രോഫിറ്റ് ഇട്ട് കഴിഞ്ഞാൽ ഒരു 10-2000 ചിലവൊക്കെ കഴിച്ച് കിട്ടാവുന്ന ഒരു അടിപൊളി ബിസിനസ്സാണ്. ഇതിന് 1.60 ഉള്ളൂ ഈ കാണുന്ന മെഷീന്. അതിൽ ചപ്പാത്തിയും ഉണ്ടാക്കുക, പാനിപൂരി ഉണ്ടാക്കുക, അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ ഉണ്ടാക്കുക. ഇനി ഇതിൻ്റെ ഇലക്ട്രിസിറ്റി എന്ന് പറഞ്ഞാൽ 1 HP motor മാത്രമേ ഉള്ളൂ. 1 HP എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം 730 വാട്ട്സ്. അതായത് ഒരു 3 മണിക്കൂർ വർക്ക് ചെയ്താലാണ്, ഒരു 1.5 മണിക്കൂർ വർക്ക് ചെയ്താലാണ് ഒരു യൂണിറ്റ് ആവുക. അതേപോലെ തന്നെ ഇതിൽ എല്ലാ അഡ്ജസ്റ്റ്മെന്റും ഉണ്ട്. ഇപ്പം ഇത് കണ്ട, ഇത് നമ്മുടെ ചപ്പാത്തിനും പപ്പടത്തിൻ്റെ തിക്നെസ് കുറയ്ക്കുകയും കൂട്ടുകയും ചെയ്യണത്. അത് നമുക്ക് തിക്നെസ് കൂട്ടാം കുറക്കാം അങ്ങനെയൊക്കെ ചെയ്യാം. പിന്നെ ഇതിൽ വരുന്ന സ്പീഡ് കൺട്രോൾ ചെയ്യാനുള്ള ഇതൊക്കെ ഉണ്ട്. എല്ലാ പാനലും ഉണ്ട്. അങ്ങനെ എല്ലാം ഓട്ടോമാറ്റിക് സിസ്റ്റം ഉള്ളതാണ്. അപ്പോൾ ഇതിന് കറണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു HP എന്ന് പറഞ്ഞാൽ 730 വാട്ട്സാണ് ഒരു HP. അപ്പോൾ ഏകദേശം ഒരു 1.5 മണിക്കൂർ വർക്ക് ചെയ്താൽ ഒരു യൂണിറ്റ് കറണ്ട് വരുള്ളൂ. അപ്പോൾ ഒരു 1.5 മണിക്കൂർ ഒരു 60 കിലോ pappadam നമുക്ക് കിട്ടാനായിട്ട് ഒരു യൂണിറ്റ് കറണ്ട് ഒരു 10 രൂപ കൂട്ടിയോ, 10 രൂപ ഒന്നുമില്ല കറണ്ടിന്. അപ്പോൾ 10 രൂപക്ക് 10-60 കിലോ pappadam. അപ്പോൾ ഒരു കിലോത്തിന് കൂടിയെന്നാൽ 25 പൈസ 50 പൈസ താഴേക്ക് വരുള്ളൂ. അപ്പോൾ നല്ലൊരു ബിസിനസ്സാണ്. ആർക്കെങ്കിലും അങ്ങനത്തെ ഒരു ബിസിനസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവരായിട്ട് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവരുടെ അഡ്രസ്സും ഫോൺ നമ്പറൊക്കെ ഞങ്ങൾ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. അഡ്രസ്സും മൊത്തം ഡീറ്റെയിലും ഡിസ്ക്രിപ്ഷനിലുണ്ട്. ആർക്കെങ്കിലും നമ്മളിപ്പോൾ ഈ കാണിച്ച മെഷീൻ ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഇവരുമായിട്ട് ഫോൺ ചെയ്യുക, നേരിട്ട് സംസാരിക്കുക, വിലയും കാര്യങ്ങളും അതിനുള്ള മൊത്തം ഡീറ്റെയിൽ സംസാരിക്കുക. നിങ്ങൾക്ക് നേരിട്ട് വരാം. എല്ലാ ഡീറ്റെയിലും ഞങ്ങൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് നേരിട്ട് ബന്ധപ്പെട്ടിട്ട് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വാങ്ങിക്കുക. നല്ലൊരു ബിസിനസ് ചെയ്ത് എല്ലാവരും വിജയിച്ച് വരാനായിട്ട് ആശംസകൾ നേരുന്നു.
சார், இது வந்து உங்களுக்கு நிப்பட்டு பானிபூரி இந்த மிஷினில் வந்து அது பண்ணிக்கலாம். அதில் ஒன்று உண்டான டை, இது சிறிய மிஷினுக்கு உண்டான டை.
ചപ്പാത്തിയും പറഞ്ഞേ.
சப்பாத்தியும் பண்ணலாம், ரைஸ் pappadam பண்ணலாம், நிப்பட்டு எதுவாயிட்டு பண்ணலாம், ஜோளா ரொட்டி பண்ணலாம். ഈ மாவு ஆகிட்டு மிக்சிங் பண்ணி இந்த இதில் விட்டால் இந்த கூப்பரில் இதில் விட்டோம்னா இது திக்னஸ் அட்ஜஸ்ட்மெண்ட்டு, திக்னஸ் ஆகிட்டு கூடுதலாகிட்டு வைக்க குறைவாயிட்டு பண்ணுறது. இது சீட் ஆகிட்டு வந்து இங்கே டை ஆகி கட்டாகி வந்துடும். இது கட் ஆகிட்டு வந்து ரிட்டன் மாவு ரிட்டன் மேலே போடுறது.
ഇന്നത്തെ ഈ ബിസിനസ്സിനെ പറ്റിയുള്ള ഈ വിശദീകരണവും ഈ വീഡിയോയും നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. വീണ്ടും പുതിയൊരു ബിസിനസ്സുമായി mas business നിങ്ങളുടെ മുമ്പിൽ വരുന്നതാണ്.